Hello, good morning. നമുക്കിന്നൊരു ഔഷധം എല്ലാം ഒക്കെ ചേർത്ത ഒരു പുട്ടുണ്ടാക്കാവേ. ഞാനത് കാണിച്ചു തരാം. ഇതുണ്ട്, ഇതിനകത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്തതാണ്. ഇത് തേങ്ങ, മുളക് പൊടി, ഇതുണ്ട്. പിന്നെ മറ്റേ പ്രഷർ ചീര എന്ന് പറഞ്ഞിട്ടൊരു ചീര ഉണ്ടല്ലോ, അത് നാല് ഇല അരിഞ്ഞിട്ടേക്കുവാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ക്യാരറ്റുണ്ട് ക്യാരറ്റുണ്ട് ഒരു കോവയ്ക്ക. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്തേക്കുന്നത്. തേങ്ങയുണ്ട് കണ്ടോ, തേങ്ങ കൂടെ തേങ്ങ, ഇത്തിരി ഉപ്പ്, മുളക് പൊടി, ഇത്രയും കൂടെ മിക്സ് ചെയ്ത് ഇത് വെച്ചേക്കാണ്. നമുക്കൊരു അടിപൊളി പുട്ടാക്കാവേ. നമുക്കിതിലേക്ക് പുട്ടിൻ്റെ ഇതിലേക്ക് നമുക്ക് ഉണ്ട് ഇതിലേക്ക് നമുക്കിത് കുറച്ചിട്ട് കൊടുക്കാം. നമുക്ക് നല്ല ഔഷധമാണ് ഈ കർക്കിടക മാസത്തെ ഇലയും എല്ലാം നമുക്ക് ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. എന്നിട്ട് നമുക്കിത് ഇതിലേക്ക് ഇത് വാരിയിട്ട് കൊടുക്കാം. നമുക്ക് വീണ്ടും ഇത് ഇട്ട് കൊടുക്കാമേ. ഉണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കാണ്. നമുക്കിത് വീണ്ടും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇനി നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിന്റെ അടപ്പിൻ്റെ പിടി പോയി. നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. നല്ലൊരു കൂട്ടാണിത്. ഇങ്ങനെ ഇരിക്കും. നമുക്കിത് അടച്ച് വെച്ചിട്ട് പുട്ടുകുടത്തിൽ കൊണ്ടുപോയി പുഴുങ്ങിയെടുക്കാം. ഓക്കെ, നമ്മുടെ സാധാരണ പുട്ടാണ്, തേങ്ങയൊക്കെ വെച്ചിട്ട് ഉള്ള പുട്ടാണ്. മറ്റേ നമുക്കിപ്പോൾ എടുക്കാം. നമ്മുടെ പുട്ട് റെഡിയായിട്ടുണ്ട്. ഇത് നമ്മൾ ഉലുവയും ജീരകവും കൂടി അനത്തിയിട്ട് തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളമാണ്. ഇവിടെ വെട്ടം കുറവാണ്. കണ്ടോ, ഉലുവയും ജീരകവും കൂടി തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളമാണ്. നമുക്കിതും പുട്ടും കാണാം. കണ്ടോ, പുട്ട്. അപ്പം എല്ലാവരും ഇത് കണ്ട് ട്രൈ ചെയ്യണേ. Thank you.